നിരവധി മഹല്ലുകളുടെ ഖാസിയും സമസ്ത കേന്ദ്ര ഉപാധ്യക്ഷനുമായിരുന്ന ഷിറിയ എം അലിക്കുഞ്ഞി മുസ്ലിയാരുടെ മൂന്നാമത് ഉറൂസ് മാർച്ച് ഒന്നിന് ആരംഭിക്കും. മൂന്ന് ദിവസങ്ങളിലായി മതപ്രഭാഷണം, പ്രകീർത്തനം, ബുർദ മജ്ലിസ്, ജലാലിയ റാത്തീബ്, മഹ്ളറത്തുൽ ബദ്രിയ, ഖത്മുൽ ഖുറാൻ, മൗലീദ് തുടങ്ങിയ പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് മഖാമിൽ നടക്കുന്ന സിയാറത്തോടെയാണ് ഉറൂസ് പരിപാടികൾ തുടങ്ങുന്നത്. രാത്രി ഏഴ് മണിക്ക് ഉറൂസ് ഉദ്ഘാടനം സയ്യിദ് അലി തങ്ങൾ കുമ്പോൾ നിർവഹിക്കും. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ശിഷ്യസംഗമം, വൈകിട്ട് നാല് മണിക്ക് മഹ്ളറത്തുൽ ബദരിയ, രാത്രി ഏഴ് മണിക്ക് ജലാലിയ റാത്തീബ് എന്നിവ നടക്കും. ഉറൂസ് നിഹായ അബ്ദുറഹിമാൻ നിസാമിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൾ ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഖത്മുൽ ഖുറാൻ, മൗലീദ്, തഹ്ലീൽ എന്നിവ നടക്കും. സമാപന കൂട്ടുപ്രാർത്ഥനയ്ക്ക് ബദ്രു സദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി നേതൃത്വം വഹിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മൂന്ന് ദിവസങ്ങളിലായി മതപ്രഭാഷണം നടക്കും, പ്രകീർത്തനമുണ്ടാവും, ബുർദ ആസ്വാദനം, ജലാലിയ റാത്തീബ് തുടങ്ങിയ പരിപാടികളാണ് ഉറൂസിനോടനുബന്ധിച്ച് നടക്കുക. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കർണാടകയുടെയും ഇതര സംസ്ഥാനങ്ങളുടെയും വിവിധ മഹല്ലുകളിൽ നിന്നും ആയിരങ്ങൾ മൂന്ന് ദിവസത്തെ ഉറൂസ് പരിപാടിയിലേക്ക് എത്തിച്ചേരും. വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് താജുശ്ശരീഅ മക്കാമിൽ നടക്കുന്ന സിയാറത്തോടെയാണ് ഉറൂസ് പരിപാടി തുടങ്ങുന്നത്. സെയ്ദ് കുഞ്ഞിക്കോയ തങ്ങൾ മുട്ടം നേതൃത്വം നൽകും. വി എസ് അബ്ദുള്ള കുഞ്ഞി ഫൈസി പതാക ഉയർത്തും. ഖത്തമുൽ ഖുർആൻ ആരംഭം എം എസ് തങ്ങൾ മദനി നിർവഹിക്കും. സ്വലാത്തിന് സെയ്ദ് ഷഹീർ ബുഹാരി തങ്ങളാണ് നേതൃത്വം നൽകുക.
വാർത്താ സമ്മേളനത്തിൽ സുലൈമാൻ സഖാഫി ദേശാങ്കുളം, സുലൈമാൻ കരിവള്ളൂർ, ഹമീദ് മൗലവി ആലമ്പാടി, ഷാഫി സാദി ഷിറിയ, അൻവർ സഖാഫി ഷിറിയ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.